പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ പൊതുമരാമത്ത് വകുപ്പ് 2.81 കോടി രൂപ മുതൽ മുടക്കിൽ പൂർത്തിയാക്കിയ റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ ദേശീയപാതയിൽ പുന്നപ്ര പോലീസ് സ്റ്റേഷന് എതിർവശത്തു നിന്നും പൊന്നാങ്കരി വരെ നീളുന്ന പോലീസ് സ്റ്റേഷൻ പയസ്റ്റൺ റോഡാണ് എച്ച് സലാം എംഎൽഎ ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. 2.4 മീറ്റർ നീളത്തിലും 4 മീറ്റർ വീതിയിലും ബിഎംബിസി നിലവാരത്തിൽ പൂർത്തിയാക്കിയ റോഡിൽ ബോക്സ് കൾവർട്ടും നാല് പൈപ്പ് കൾവർട്ടുകളും വിവിധയിടങ്ങളിൽ കരിങ്കൽ പിച്ചുകളും കയർഭൂവസ്ത്രവും ഉപയോഗിച്ച് സംരക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ജി. സൈറസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ.കെ. ബിജുമോൻ, ഗീതാ ബാബു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നസീർ സലാം, മുജീബ് റഹ്മാൻ, നാദിക് മാക്കിയിൽ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം സുലഭ ഷാജി സ്വാഗതം പറഞ്ഞു.
അറവുകാട് കുളത്തിൽ ജംഗ്ഷൻ റോഡ്, പരപ്പിൽ പുതുവൽപ്പാലം റോഡ്, കണ്ണാട്ട് മുതൽ കണ്ണാട്ട് കളരിക്കൽ റോഡ്, പുന്നപ്ര കെഎസ്ഇബി ഓഫീസ് മുതൽ മങ്ങാട് വരെയും മങ്ങാട്ടുനിന്ന് ചൂളപ്പറമ്പ് വെള്ളാപ്പള്ളി വരെയുള്ള റോഡ്, മുസ്ലിം സ്കൂളിന്റെ അപ്പുറത്തുനിന്ന് പിന്നെ നമ്മുടെ വെമ്പാലമുക്ക് റോഡിലേക്ക് മുട്ടുന്ന ഈ റോഡെല്ലാം, ഇത് ഞാൻ ഈ റോഡിനെ പറയുന്നത് ഈ റോഡിന്റെയൊക്കെ പഴയൊരു അവസ്ഥ മനസ്സിൽ വരും നമുക്ക്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനം പറയുന്ന മുസ്ലിം സ്കൂളിന്റെ അവിടെ നിന്ന് റോഡ് നീന്തി പോകാൻ പറ്റുമായിരുന്നു ആ സമയത്ത്. ഇപ്പൊ നമ്മൾ പോയി നോക്കിയാൽ വളരെ ഉയർന്ന് നാഷണൽ ഹൈവേ ഏറ്റവും മെച്ചമായി എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതുപോലെ നിർമ്മിച്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമ്മൾ ഉദ്ഘാടനം വെച്ചിട്ടില്ല കേട്ടോ, നമ്മൾ ഉദ്ഘാടനം വെച്ചില്ല. അപ്പോൾ ഇതിങ്ങനെ കോടികൾ മുടക്കിയാണ് ചെയ്യുന്നത്. ഇതാകെ കൂടി നമ്മൾ നോക്കുമ്പോൾ ഒരു 7-7.5 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഈ സ്ട്രിപ്പിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടി ചെയ്ത ഈ റോഡെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ 7 കോടി 81 ലക്ഷം രൂപയോളം ഇതിന് മൊത്തത്തിൽ ചിലവായിട്ട് വന്നിട്ടുണ്ട്.